ചാക്കിൽ കെട്ടി വഴിയിൽ ഉപേക്ഷിച്ച നായക്കുട്ടികൾക്ക് രക്ഷകരായി സഹോദരങ്ങളായ അഞ്ജനയും ആദിത്യനും. അന്തിക്കാട് അഞ്ചങ്ങാടി കെ.കെ. മേനോൻ ഷെഡ് ലിങ്ക് റോഡിന് സമീപത്തായാണ് ചാക്കിൽ കെട്ടിയ നായക്കുട്ടികളെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഉപേക്ഷിച്ച നായക്കുട്ടികളെ ഇരുവരും കണ്ടെത്തിയത്. BAMS വിദ്യാർത്ഥിനിയായ അഞ്ജനയും 10-ാം തരം വിദ്യാർത്ഥിയായ ആദിത്യനും ഇരുചക്രവാഹനത്തിൽ വരുമ്പോഴാണ് വഴിയരികിൽ കിടക്കുന്ന ചാക്കിളകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനം നിർത്തി മൊബൈൽ ഫോണിന്റെ ലൈറ്റ് പ്രകാശിപ്പിച്ച് പരിശോധിച്ചപ്പോഴാണ് ചാക്കിനുള്ളിൽ നായക്കുട്ടികൾ ശ്വാസം കിട്ടാതെ പിടയുന്നത് കണ്ടത്. പ്രാഥമികമായി അവയുടെ ജീവൻ രക്ഷിക്കുകയെന്ന ഉദ്ദേശത്തോടെ ചാക്കിന്റെ കെട്ടഴിച്ച് 4 നായക്കുട്ടികളെയും സ്വതന്ത്രരാക്കിയ ശേഷം ഇരുവരും വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെയും ഉച്ചയ്ക്കും നായക്കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണം ഈ സഹോദരങ്ങൾ എത്തിച്ചു. ബിസ്ക്കറ്റും പാലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവർക്ക് നൽകുകയായിരുന്നു. ഇടവേളകളില്ലാതെ വാഹനങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുന്ന റോഡരികിൽ പിഞ്ചു നായക്കുട്ടികളെ ഉപേക്ഷിക്കാൻ ഇവർക്ക് മനസ്സ് വന്നില്ല. ഒമാനിൽ ജോലി ചെയ്യുന്ന അച്ഛനോട് വിവരങ്ങൾ പറയുകയും അമ്മയോട് അനുവാദം വാങ്ങുകയും ചെയ്തതിനു ശേഷം 4 നായക്കുട്ടികളെയും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പരിപാലിക്കുകയാണ് ഈ സഹോദരങ്ങൾ. മനുഷ്യരെ പോലും വഴിയരികിൽ ഉപേക്ഷിക്കുന്ന ഈ കെട്ടകാലത്ത് മിണ്ടാപ്രാണികളായ 4 നായക്കുട്ടികളുടെ ജീവന് കാവലാളുകളായ അഞ്ജനയും ആദിത്യനും മനസ്സിൽ വറ്റാത്ത നന്മയുടെ ഉറവയുള്ളവരാണ്. അന്തിക്കാട് കാട്ടുങ്ങൽ ജയരാജിന്റെയും നിഷയുടെയും മക്കളാണ് അഞ്ജനയും ആദിത്യനും. CCTV news, Kecheri.